ഈ വീഡിയോ കാണുന്നത് 15 സെന്റ് പറമ്പ്. ഈ സ്ഥലം പാലക്കാട് മണ്ണാർക്കാട് കോഴിക്കോട് റൂട്ടിൽ NH നിന്നും ഒരു കഷ്ടി ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ വഴി കോങ്ങാടിലേക്ക് പോകുന്ന വഴിയാണ്. 20 അടി വീതി വഴിയുണ്ട്. കോങ്ങാട്ടിലേക്ക് പോകുന്നൊരു വഴിയാണ്. പള്ളിപ്പടി എന്ന് പറഞ്ഞ സ്ഥലം, കരിമ്പ പള്ളിപ്പടി, അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് കഷ്ടി ഒരു 1.5 കിലോമീറ്റർ പാലക്കാട് നിന്നും മണ്ണാർക്കാട് പെരിന്തൽമണ്ണ റൂട്ട് കരിമ്പ പള്ളിപ്പടി, ആ മുസ്ലിം പള്ളിയുടെ അവിടുന്ന് ഒരു കഷ്ടി ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ 15 സെന്റ് സ്ഥലം കാണാം. സമചതുരമാണ്. അതിന്റെ അകത്തൊരു കിണറുണ്ട്, മനോഹരമായൊരു കിണറുണ്ട്. വലിയ തേക്കുകൾ, മാവ്, പ്ലാവ്, സമചതുരത്തിൽ കിടക്കുന്ന സ്ഥലം. അടുത്തൊക്കെ വലിയ വീടുകൾ, സ്ഥലങ്ങളൊക്കെയാണ്. റബ്ബർ തോട്ടങ്ങൾ, അയൽവാസികളൊക്കെ ഉണ്ട്. സൈലൻ്റ് ഒരു ഏരിയയാണ്, നല്ലൊരു ഏരിയ, താമസിക്കുന്നൊരു സ്ഥലമാണ്. നല്ലൊരു സ്ഥലം, ഇഷ്ടംപോലെ വെള്ളം, കിണർ, നല്ല മനോഹരമായൊരു കിണർ, സമചതുരത്തിൽപ്പെട്ട സ്ഥലമാണ്. 15 സെൻറ്റ്. അവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള സ്ഥലമാണ്. ഇതൊരു അർജൻറ്റ് സെയിലായതുകൊണ്ട് അവർ 15 ലക്ഷം രൂപയാണ്, ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നേരിട്ട് നിങ്ങൾക്ക് പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയൊരു മാറ്റം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. 15 സെൻറ്റ് ഇവിടെ പാലക്കാട് നിന്നും മണ്ണാർക്കാട് റൂട്ട്, മണ്ണാർക്കാട് പെരിന്തൽമണ്ണ കോഴിക്കോട് റൂട്ടിൽ കരിമ്പ പള്ളിപ്പടി, കല്ലടിക്കോട് കഴിഞ്ഞിട്ട് കരിമ്പ പള്ളിപ്പടി ഇറങ്ങിയാൽ പള്ളിപ്പടി നിന്ന് ഒരു കഷ്ടി ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രം. മനോഹരമായൊരു സ്ഥലം, എല്ലാം നല്ല സൈലൻ്റ് ഏരിയ, നല്ല സൂപ്പർ സ്ഥലമാണ്. 20 അടി വീതിയിലാണ് വഴി. ആ 20 അടി വീതി ഉള്ള വഴിയിൽ നിന്ന് ഒരു 10 മീറ്റർ കഷ്ടി ഒരു പഞ്ചായത്ത് റോഡ് താഴോട്ട് കിടപ്പുണ്ട്. ആ റോഡിൻ്റെ രണ്ടാം മൂന്നാമത്തെ ഫ്ലോട്ടാണിത്, രണ്ടാമത്തെ ഫ്ലോട്ടാണ്. അതിൻ്റെ അടുത്ത് തന്നെ നല്ല RC വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൈലൻ്റ് ഏരിയ, കോളനിയൊന്നും അല്ല. മനോഹരമായ രീതിയിൽ വീട് വെക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ല തേക്കുകൾ ഇതിൻ്റെ അതിരിൽ നിൽപ്പുണ്ട്. നാലതിരും തീർത്ത് സമചതുരത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. നല്ലൊരു കിണറുമുണ്ട്, സൂപ്പർ കിണറുമുണ്ട്. സർവീസ് വയർ വലിച്ചാൽ മതി. പോസ്റ്റ് നമ്മുടെ അതിരിൽ കിടപ്പുണ്ട്. വീഡിയോയിൽ അതെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. സെൻറ്റിന് 1 ലക്ഷത്തിൽ കൂടുതൽ അവിടെ വിലയുണ്ട്. പക്ഷേ ഇവർ 1 ലക്ഷം ചോദിക്കുന്നുള്ളൂ. പാർട്ടിയായിട്ട് നേരിട്ട് കണ്ടിഷ്ടപ്പെട്ട് പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയൊരു മാറ്റം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. Okay, thank you.